സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വീഡിയോയിൽ വരാനുള്ള കാരണം ഇന്ന് 17/3/2025 ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ലൈൻ ബസ്സിലെ ഡ്രൈവറാണ്, നിലമ്പൂർ തിരൂർ ബസ്സിലെ ഡ്രൈവറാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ഒരു അനുഭവം ഉണ്ടായി. 2:10-ന് കോട്ടപ്പടിക്ക സ്റ്റാൻഡിൽ, പഴയ സ്റ്റാൻഡിൽ വെച്ചാണ്ട് ഓട്ടോക്കാർ തടഞ്ഞൊരു അനുഭവം. അതിന്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കോട്ടക്കുന്ന് വണ്ടി എടുത്ത് വരുന്ന സമയം സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ദോസ്ത് പറഞ്ഞൊരു പിക്കപ്പ് ലോറി ഇങ്ങനെ വരുന്നുണ്ട്. ആ വണ്ടിനോട് ഞാൻ പോകാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങുകയും ചെയ്തു. എന്നിട്ട് ഞാനിങ്ങോട്ട് പോരുന്ന സമയത്ത് കോട്ടക്ക് നല്ല ബ്ലോക്കാണ്. 20 മിനിറ്റ്, 22, 20 മിനിറ്റാണ് എനിക്ക് അവിടുന്ന് ഓടിത്തള്ള. 52-ന് ഞാൻ കോട്ടക്ക സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ 2:12, 1:52-ന് ഞാൻ കോട്ടക്ക സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയാൽ 2:12-ന് എനിക്ക് ഇവിടെ കോട്ടപ്പടി പോകുന്ന വണ്ടിയാണത്. വാഹനത്തിന് മുമ്പിലിട്ട് കണ്ട് ഈ ദോസ്താണ് പിക്കപ്പ് ലോറി അവർ കോട്ടക്കം തുടങ്ങി അവൻ എന്താ ഇതുകൊണ്ടുള്ള എന്താ പ്രകോപിച്ചത് എന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടുന്ന് തുടങ്ങിയിട്ട് ഇത്രയും ആൾക്കാർ വെച്ചാണ്ട് പോകുന്ന ഈ വണ്ടിന്റെ മുന്നിലിട്ട് കണ്ട് അവിടുന്ന് തുടങ്ങി അവന് കളി. എന്നിട്ട് പൊന്മള വെച്ചാണ് അവനെ പാസ് ചെയ്തു. വീണ്ടും ഞാൻ വടക്കേമണ്ണെന്ന്
ഇവിടെ കോട്ടക്കുന്ന് വന്നിട്ട് കോട്ടപ്പടി നമ്മളെ മലപ്പുറം വരെ ഉണ്ടോ?
ആ കോട്ടക്കുന്ന് പോകുന്നുണ്ട്. അവിടുന്ന് തുടങ്ങി അവന്. അവിടുന്ന് തുടങ്ങിയിട്ട് ഞാൻ മുന്നിലിട്ട് കണ്ട് ഓന് കളിക്കാണ്. എത്ര ഓൺ അടിച്ചിട്ടും ഓൻ മാറിത്തരില്ല. ഒന്നെങ്കിൽ ഓൻ കയറി പോവാ, അല്ലാന്നുണ്ടെങ്കിൽ ഓൻ ഓൺ അടിച്ചാണ്ട് ഇങ്ങോട്ട് മാറിത്തരാം. ഇനി അങ്ങനെ എന്തെങ്കിലും എന്റെ ഭാഗത്ത് പ്രശ്നം ഉണ്ടെങ്കിൽ ഓൻ നിയമപരമായിട്ട് നേരിട്ടോട്ടെ, ഒരു സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്തോട്ടെ, ഞാൻ അവിടെ പോയി കണ്ട് പറഞ്ഞോളാം. എന്തായാലും ഒരു റൂട്ടിലോട്ട് വണ്ടിയല്ലേ, പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമല്ലോ, നിങ്ങളെ വണ്ടിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ കംപ്ലൈന്റ് കിട്ടിയോന്ന് എന്തായാലും വിളിക്കും. ഞങ്ങളോട് പോയി എന്താ സമാധാനം. പക്ഷേ ഇവര് എന്ത് ഈ വണ്ടിയോട് ഇങ്ങനെ ചെയ്യുന്ന ഇത്രയും ആൾക്കാർ വെച്ചാണ് പോകുന്ന വണ്ടിയിൽ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
പിന്നെ
നമ്മൾ ഒരുപാട് ആൾക്കാരെ ആശ്രയിക്കുന്ന വണ്ടിയല്ലേ. നമ്മൾ കുട്ടികൾ നേരം വെളുത്ത് സ്കൂളിൽ പോകുന്ന കാര്യങ്ങൾ, ആ നിന്നെ ബസ്സിൽ പോയിക്കോ, നമ്മളെ ഭാര്യ, നമ്മളെ വീട്ടുകാർ, ഒരുപാട് ആൾക്കാർ ആശ്രയിക്കുന്ന ബസ്സാണ്. എന്തിനേറെ ഒരു ഗവൺമെന്റ് ജോലിക്ക് ആളുകൾ പോകുന്ന പോലും അവർ വീട്ടിൽ കാറില്ലായിട്ടല്ല. ഒരു ഗവൺമെന്റ് ജോലിക്കാരൻ 1 ലക്ഷം ശമ്പളം സാലറി വാങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഓൻ ആശ്രയിക്കുന്ന സാധാരണ ഒരു ബസ്സാണ്. അവർ കറക്റ്റ് ഓഫീസിൽ ഈ ബസ് എത്തും എന്നുള്ള ഇതിലല്ലേ. ഇതിന്റെ മുന്നിലിട്ടുകാണ്ട് നമ്മൾ ഓട്ടോക്കാരും വലിയ വണ്ടിക്കാർ ചെറുവണ്ടിക്കാരൊക്കെ ഇങ്ങനെ ഇട്ടുകാണ്ട് കളിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് രോഗികളുണ്ട്. ഇവരൊക്കെ നമ്മൾ കയറിക്കാണ്ട് നമ്മൾ അന്വേഷിച്ചാലേ നമുക്ക് അറിയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ സുഖമില്ലാത്ത ആളാണെങ്കിൽ നമ്മൾ പൈസ പോലും വാങ്ങിക്കില്ല. പിന്നെ ഓനോ ഓവർടേക്ക് ചെയ്യണം.
വേണ്ടി കയറിയപ്പോഴാണ് കോട്ടപ്പടിക്ക.
ഓനോ ഓവർടേക്ക് ചെയ്യുമ്പോൾ പിന്നെയും ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂട്ടുക. അപ്പൊ വണ്ടി തട്ടണ്ടെന്ന് കരുതി ഞാൻ അങ്ങോട്ട് മാറ്റിയതാണ്, ഞാൻ ഒഴിച്ച് മാറ്റിയതാണ്. എനിക്കവിടെ 12-ന് പോകണ വണ്ടിയാണ്, 12-ന് പോകണ്ടല്ല, ഇത് 11 15.
അങ്ങനെയാണ് കോട്ടപ്പടി ആ ഒരു തടിന്റെ ഒരു പ്രശ്നം ഉണ്ടായത്.
അങ്ങനെ ഞാൻ അവനെ ഓവർടേക്ക് ചെയ്ത് കണ്ടക്ടറോട് ചോദിച്ചു, ഓൻ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു നോക്കിയാൽ, ഓൻ എന്തിനാ ഇത്രയും നേരം കോട്ടക്കം തുടങ്ങിയ വണ്ടി കളിപ്പിക്കല്, എന്താ ഈ പ്രശ്നം എന്ന് ചോദിച്ചു നോക്കുന്ന് പറയാൻ വേണ്ടി കണ്ടക്ടറോട് പറഞ്ഞതാ. അതിന് ഓനവിടെ നിർത്തിയപ്പോൾ ഞാൻ ഇങ്ങനെ വണ്ടി കയറി. അതിൽ ഓട്ടോറിക്ഷക്കാരൊക്കെ വന്നുകാണ്ട് എന്റെ വണ്ടി അടിച്ച് ഡോറിനൊക്കെ അടിച്ച് ഡോറൊക്കെ ഞെളുങ്ങി. കംപ്ലൈന്റ് ആർക്ക് കംപ്ലൈന്റ് ഉണ്ടോ? ലൈൻ ബസ്സിന് കംപ്ലൈന്റ് ഉണ്ടോ? നിങ്ങൾ പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് നിയമപരമായിട്ട് നേരിടുക. പോലീസുകാരുണ്ട്, അല്ലാത്തവരുണ്ട്. ഇവര് നിയമം, നമ്മളാരാ നിയമം കയ്യിലെടുക്കാൻ? നമ്മൾ നമ്മളെ കുട്ടികളെ പോറ്റാനും നമ്മളെ വീട്ടിലേക്ക് അരി വാങ്ങിക്കാനും എല്ലാവരും നിങ്ങൾ പറഞ്ഞ മാതിരിക്ക് എല്ലാ ഇതിലും ഉണ്ട്. ഓട്ടോറിക്ഷ ഫീൽഡിലാണെങ്കിലും ബസ്സിന്റെ ഫീൽഡിലാണെങ്കിലും ഏത് ഫീൽഡിലാണെങ്കിലും അതിലൊക്കെ ഓരോരോ കളിക്കാരുണ്ടാവും. അത് കരുതിയാണ്ട് എല്ലാവരും നമ്മൾ ഒരേമാതിരിക്ക് കണ്ടുകാണ്ട് ആ ഒരു ജാക്കറ്റ് ഇന്ന് വണ്ടി ഓടിച്ചിട്ട് ഡീസൽ കുറവുണ്ടെങ്കിൽ മാത്രമാണ് ഡ്രൈവർക്ക് ജോലിയുള്ളൂ. അതുകൊണ്ട് ഈ പരക്കം പാച്ചിൽ ഈ ഡീസൽ കുറയില്ല. ഈ പാച്ചിൽ വാങ്ങി കഴിഞ്ഞാൽ ഒരു വണ്ടിക്കും ഡീസൽ കുറയില്ല. ഈ പാച്ചിൽ പായണത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഇതേപോലത്തെ ചെറുവണ്ടിക്കാർ മുന്നിലിട്ട് കളിപ്പിച്ചിട്ടും അല്ലെങ്കിൽ ഒരു ഓൺ കേൾക്കുമ്പോൾ ജസ്റ്റ് ഒരു ഓൺ അടിക്കുള്ളൂ. ആ ഓൺ അടിക്കുമ്പോൾ ഒന്ന് ഒതുക്കാൻ പറ്റുന്നില്ല, ഒതുക്കുക. ഇപ്പൊ നിങ്ങളായി കഴിഞ്ഞാലും ഒരു പ്രൈവറ്റ് വണ്ടി ബാക്കിൽ ലൈറ്റ് ഇട്ടുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര തിരക്കാണ് നമ്മൾ ഒതുക്കും. കാരണം അത് അത്യാവശ്യം സീരിയസ് ആയിട്ട് പോവാണ്. ഒരു ലെവലിന്റെ കയറിട്ടേക്കും, അല്ലെങ്കിൽ ഒരു ഹെഡ്ലൈറ്റ് ഇട്ടേക്കും, അല്ലെങ്കിൽ ഒരു ഓൺ ഒഴുക്കിയിട്ട് അതിന് ബാക്കിൽ നമ്മൾ കാണാം. അപ്പോൾ ആംബുലൻസ് ആവണ്ട, എന്നാലും നമ്മൾ ഒതുക്കും. എല്ലാവർക്കും ഇല്ല ടൈം, ഓഫീസിൽ കയറാൻ ടൈമില്ലേ. നമുക്ക് 10 മണിക്ക് ഒരു ഓഫീസിൽ കയറുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്നുണ്ടെങ്കിൽ 9:55 അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ വെച്ചാൽ അയാൾ ഓടൂലേ? ഓടും, സ്വാഭാവികമായിട്ടും ഓടും, എല്ലാവരും ഓടും. അല്ലാതെ ഒരു നിലക്കും ഒരാളെ മേത്തക്കും ഇതാക്കണമെന്നോ ഒരാളെ മേത്തക്കും കുതിര കയറാനോ ഒരാളെയും ദേഷ്യം പിടിപ്പിക്കാനോ ഒരാളെ ഒന്നിനും വരില്ല, ഒന്നിനും അങ്ങനെ ചെയ്യൂല. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആരും വിചാരിക്കരുത്. ഒരു ബസ്സേരും ചെയ്യൂല, ഒരാളും ചെയ്യൂല. പിന്നെ എല്ലാത്തിലും ഉണ്ടാവും കുറച്ചത്. അങ്ങനെ നിങ്ങൾ നിയമപരമായിട്ട് അത് അങ്ങനെ ഇങ്ങനെ എന്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ അവരെ നമ്പർ എടുക്കുക, സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ വിളിപ്പിക്കും, പോലീസുകാർ വിളിപ്പിക്കും, എന്താ കാര്യം, എന്താ പ്രശ്നം, ഇങ്ങനെ കംപ്ലൈന്റ് എന്തുണ്ട്, അവർ വിളിപ്പിക്കും. അത് നിയമപരമായിട്ട് പോട്ടെ. നിങ്ങൾ എന്തിനാ ഈ റോഡിൽ തടയുന്നത്? ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതിൽ യാത്രക്കാരന്റെ ആ യാത്രക്കാർ രോഗികളാണ്, മരണ വീട്ടിലേക്കാണ്. എല്ലാവർക്കും നമ്മളെ പോലെ ടാക്സി വിളിച്ചാണ് പോകാൻ കഴിയില്ല. ഏതൊരു ബസ്സിനെ എവിടുന്നും കൈയാട്ടി കഴിഞ്ഞാൽ അത് സുരക്ഷിതമാണ്. നമ്മൾ ഇക്കോലത്തെ നമ്മൾ ഈ വണ്ടിന്റെ മുമ്പിലിട്ട് കളിക്കുമ്പോഴാണ് ഈ വണ്ടി സ്പീഡിൽ പോകേണ്ട അവസ്ഥ വരുന്നത്. നല്ലോണം മനസ്സിലാക്കുക. ഒരു വണ്ടി മര്യാദക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ടൈമുണ്ട്. ആ ടൈമിനനുസരിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ അത് മര്യാദക്ക് പോകാനുള്ള ഒരു ഇതേ ഉള്ളൂ. പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേജിൽ നിന്ന് ഒരു സ്റ്റേജിക്ക് 5 മിനിറ്റാണ്. അന്നത്തെ കാലത്ത് എന്നോ കാലത്ത് ഒരു വണ്ടിക്ക് പെർമിറ്റ് എടുത്ത് ഒരു സ്റ്റേജിൽ നിന്ന് ഒരു സ്റ്റേജിക്ക് 5 മിനിറ്റ്. ഈ തിരക്കുടിച്ച റോട്ടിൽ കൂടി നമ്മൾ ഓടി 5 മിനിറ്റോടെ അവിടെ എത്തണം. അതാണ് ഒരു സ്റ്റേജ് ടു ഒരു സ്റ്റേജ്. നമ്മളത് മനസ്സിലാക്കണം. ഇതിന്റെ അടിയിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾ ഓൺ അടിച്ചാണ്ട് ആരും ശല്യം ചെയ്യാനല്ല ഒരു ലൈൻ ബസ്സും പോകുന്നുണ്ട്. ബസ് ഇപ്പോൾ തിരൂരിൽ ബസ് എടുത്ത് കഴിഞ്ഞാൽ ആ ബസ്സിന്റെ ബാക്കിൽ 3 മിനിറ്റ് 5 മിനിറ്റ് 2 മിനിറ്റ് ബാക്കിൽ ബസ് വരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ അവർക്കൊക്കെ ഇതിന് കഞ്ഞി കുടിക്കാനും അവർക്ക് അരി വാങ്ങാനും ഓടുന്നത്. നമ്മൾ ഓരോ ടൈം എടുക്കാൻ പറ്റില്ല. നമുക്കിത് മുന്നിക്ക് പോകാൻ പറ്റില്ല, പിന്നിക്ക് പോകാൻ. അതിന്റെ ഇടയിൽ ടൈമുണ്ട്, ആ ടൈമിൽ പോകാൻ പറ്റുള്ളൂ. അതിന്റെ ഇടയിൽ എന്തെങ്കിലും ബ്ലോക്ക് പെട്ടാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയി കഴിഞ്ഞാലാണ് നമ്മൾ ചിലപ്പോൾ ഈ ഓണൊക്കെ അടിച്ചാണ് വരുന്നത്. ഒന്ന് മാറി തന്ന് സഹകരിച്ചാൽ നമുക്ക് എല്ലാവർക്കും പോവാം. ചെറിയ റോഡല്ലേ ഉള്ളൂ, ജീവിതം കുറച്ചേ ഉള്ളൂ. നമ്മൾ അതിനൊക്കെ പാടെ വാശിയും ദേഷ്യം കിബറും കാട്ടിയിട്ട് ഇതൊക്കെ എവിടെ കൊണ്ടുപോയി കഴുകാനാണ്? ക്ഷമയാണ് നമുക്ക് വേണ്ടത് ഏറ്റവും കൂടുതൽ. ഒരു ഡ്രൈവറായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്ഷമയാണ് വേണ്ടത്. ഞാൻ എന്തായാലും ഇനിയിപ്പോൾ നിയമപരമായിട്ട് ഞാൻ നേരിടുള്ളൂ ഇതിനെ, എന്ത് വന്നാലും വേണ്ട. കാരണം ഞാൻ ഓട്ടോറിക്ഷ ഞാൻ ഒരു പ്രശ്നത്തിൽ ഞാൻ പോയില്ല, ഒരാൾ ഞാനൊന്നിനും പോയിട്ടില്ല. അവർ വെറുതെ വന്ന് കണ്ട് നേരിക്കിന്റെ മെക്കെട്ട് കയറി.